ഇതാണ് നമ്മളെ മെയിനായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രാവ്. ഇത് പത്തിരുപത്തൊന്ന് മണിക്കൂർ പറപ്പിച്ചിരുന്ന് പറഞ്ഞ ഒരു വർഗത്തിലത്തെ ഒരു പെൺപ്രാവായിരുന്നു ഇത്. പ്രാവിൻ്റെ കുട്ടികളൊക്കെ നമുക്ക് നല്ല റിസൾട്ടാണ്, ഭയങ്കര റിസൾട്ട് പ്രാവാണ് ഈ പ്രാവിൽ. എൻ്റെ പേര് അക്ബർ. നമ്മളിപ്പോൾ സ്ഥലമുള്ളത് കൂട്ടായി മാസ്റ്റർപടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആ സമ്മാനങ്ങൾ നമ്മൾ ഒരുപാട് കഴിഞ്ഞ കൊല്ലം കരസ്ഥമാക്കിയിട്ടുണ്ട്. muhabbath kuttayi എന്നാണ് നമ്മളെ ടീമിൻ്റെ പേര്. നമ്മളെ പ്രാവുകൾ മൊത്തം കന്യാകുമാരി നമ്മൾ ഈ അടുത്ത സ്റ്റാലിൻ്റെ വർഗം ലൈനേജ് പ്രാക്കളാണ് കൂടുതൽ കൂടുതൽ.
പറവ കൂടുതലല്ലേ?
മൂപ്പര് ഫേമസ് ആണെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തൊന്ന് മണിക്കൂർ രണ്ട് മിനിറ്റും പറപ്പിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ മൂപ്പരെ ലൈനേജിൽ മൂപ്പര് നമ്മളായിട്ടുള്ള ബന്ധത്തിൻ്റെ പേരിൽ നമുക്ക് ഏത് പ്രാവും മൂപ്പര് എടുത്തൊരു തരലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ തന്ന കുറച്ച് പ്രാക്കളാണ് ഇനിയിപ്പോൾ ഇതിലുള്ളതെല്ലാം.
അല്ലേ?
മൂപ്പര് ഒരു സ്റ്റാലിൻ്റെ ജോഡി പ്രാവാണിത്. ഈ ജോഡി പ്രാവ്
ഇതൊക്കെ അല്ലേ പറവണ്ട
നല്ല റിസൾട്ടാണ് പ്രാവ്, ഈ പ്രാവ്.
അല്ലേ? കുഞ്ഞന്മാരെ ഇറങ്ങിക്കണ?
പിന്നെ കുഞ്ഞന്മാർ നമ്മളെടുത്ത് പറവക്ക് റിസൾട്ട് ഉണ്ടായിരുന്നു പ്രാവ്. പിന്നെ മെയിനായിട്ട് നമ്മൾ അൺലിമിറ്റഡ് യൂസ് ചെയ്യാൻ കളിക്കണില്ല, അതിൻ്റെ പ്രശ്നമാണ്.
ഇല്ല. ആ
പ്രാവ് ഇറക്കത്തേക്ക് തരുന്നില്ല.
ആ
നമ്മൾ ലൈറ്റ് വെച്ച് നമ്മളെ ബിൽഡിങ്ങിൻ്റെ മേലെ പറപ്പിച്ച് muhabbath kuttayi എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ടീമായിരുന്നു നമ്മളെ പേര്.
ആ ആ
ആ മുഹബത്ത് കൂട്ടായിൽ നമ്മൾ പറപ്പിച്ച് ഒരു രാത്രി പകലും പറപ്പിച്ചിരുന്ന് ഈ പ്രാവിൻ്റെ ഒരു കുട്ടിയായിരുന്നു. എന്താ ഇതിൻ്റെയൊക്കെ
ആ ആ
നല്ല റിസൾട്ടായിരുന്നു പ്രാവ്. പ്രാവൊരു ഞങ്ങളൊരു പത്ത് പതിനഞ്ച് മണിക്കൂറോളം പ്രാവിനെ പറപ്പിച്ചിരുന്നു.
ആ
നമ്മളെ സൗകര്യ പ്രശ്നം കൊണ്ട് നമുക്കത് ഓവറായിട്ട് പറത്താൻ പറ്റില്ല. ഇത് നമ്മളെ സ്റ്റാലിൻ്റെ ഒരു സെറ്റ് പ്രാവാണിത്. ഈ പ്രാവ് തന്നെ ഒരു സ്റ്റാലിൻ കൊടുത്ത നമുക്കൊരു സെറ്റ് പ്രാവാണ്. ഇതാ ഈ സെറ്റ് സ്റ്റാലിൻ കൊടുത്ത ഒരു സെറ്റ് പ്രാവാണ് കന്യാകുമാരി.
ഇതൊക്കെ എങ്ങനെ നല്ല റിസൾട്ട് ഉണ്ടോ?
ആ റിസൾട്ട് ഉണ്ട്. പുള്ളി നമ്മളായിട്ട് എന്ന് പറഞ്ഞാൽ ബന്ധത്തിൻ്റെ പേരിൽ തരുന്നതാണ്.
ആ
നമ്മൾ പൈസ ഒന്ന് മൂപ്പര് ഒരു നമ്മൾ പൈസ കൊടുക്കലുണ്ട്, കണ്ടറിഞ്ഞ് അതിലും ബുദ്ധിമുട്ടുള്ള ടൈമിലൊക്കെ കൊടുക്കലും പിടിക്കലൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ പേരിലും ബന്ധത്തിൻ്റെ പേരിലായിട്ട് നമുക്ക് തരണതാണ്. എനിക്ക് തരും പോലെ നമ്മളിവിടെ ആർക്കും അങ്ങനെ അങ്ങനെ ഒന്നും മൂപ്പര് പ്രാവ് ഇട്ടിട്ടില്ല. പിന്നെ ഇത് തിരുവനന്തപുരം നമ്മളെ സന്തോഷേട്ടൻ എന്ന് പറഞ്ഞ പുള്ളിയുടെ കയ്യിൽ നിന്ന് ഞാൻ വേങ്ങിയ പ്രാവാണിത്. ഈ പ്രാവ് നല്ല റിസൾട്ടുള്ള ഒരു പ്രാവാണ്. സന്തോഷ് അതുപോലെ സന്തോഷേട്ടൻ തന്ന പ്രാവാണിത്. ഇനി നമുക്ക് റിസൾട്ട് പറയാനൊന്നായിട്ടില്ല. ഇപ്രാവശ്യം നമ്മളിങ്ങനെ ഒരു സെറ്റ് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇത് സ്റ്റാലിൻ അവിടെ പത്തിരുപത്തൊന്ന് മണിക്കൂർ പറപ്പിച്ചിരുന്ന് പറഞ്ഞ ഒരു വർഗത്തിലത്തെ ഒരു പെൺപ്രാവായിരുന്നു ഇത്. ഈ പ്രാവ് പ്രാവ്. ഇത് വെട്ടി
ഇവിടെ ഇതൊക്കെ നല്ല പറവ ഇട്ടിട്ടുണ്ട് നമുക്ക്
ഇതിൻ്റെ കുട്ടികളൊക്കെ നല്ല റിസൾട്ടായിരുന്നു ഉണ്ട്.
ഇതല്ലേ? ഇതൊക്കെ തീറ്റൊക്കെ എങ്ങനെ മെയിനായിട്ട്
മെയിനായിട്ട് നമ്മൾ തീറ്റ എന്ന് പറഞ്ഞാൽ ഇതിന് നമ്മൾ ചോളം പിന്നെ രായി ഇതൊക്കെ കൊതറിച്ച് കൊടുക്കണം.
മെയിനായിട്ടല്ലേ?
മിക്സഡായിട്ട് തീറ്റ കൊതറിച്ച് കൊടുക്കണം. അതുകൂടാതെ ആഴ്ചയിൽ ഒരു വട്ടം നമ്മൾ കുറേശ്ശെ ഗോതമ്പും കൊടുക്കലുണ്ട്. പിന്നെ അതുപോലെ നിലങ്കടല നമ്മൾ പോത്തിട്ടാണ് ഇവർക്ക് അല്ലാതെ ടയേർഡ് വരുന്ന പ്രാവുകൾക്ക് നമ്മൾ കുറച്ചൊക്കെ അതിനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്ത് വല്ല നോർമൽ തീറ്റ കൊടുത്ത് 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 കൊണ്ടുവരും. പ്രാവ് ഇതുവരെ നമുക്ക് ആ ഒരു പ്രാവ് വന്നതിൻ്റെ ഒരു രോഗത്തിൽ വന്ന ഒരു പത്തിരുപത്തഞ്ച് പ്രാവുകൾ നമുക്ക് ചാ ചാവേണ്ട ഗതി വന്നു. അതിനുശേഷം പിന്നെ ഒറ്റൊന്നിനും നമുക്ക് ഇത് അങ്ങനത്തെ ഒരു ഗതികേട് വന്നിട്ടില്ല. ഈ ഒരു പ്രാവ് നാറോയില് എഡസന്റെ കൈ എഡസന്റെ പ്രാവാണ്. എഡസന് പോലീസുകാരൻ്റെ കയ്യിൽ നമ്മൾ തിരുവനന്തപുരം സന്തോഷ് നാറ പോലീസുകാരുടെ കയ്യിൽ കൊടുത്തിട്ട് അവിടുന്ന് എനിക്ക് സന്തോഷ് തന്ന പ്രാവാണ് ഈ ഫീമെയിൽ. നല്ല പ്രാവാണ്, ഒരു നല്ല റിസൾട്ടുള്ള ഇതാണ്. ഇതാണ് നമ്മളെ മെയിനായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രാവ്. ഇത് കുറേ കാലം മുമ്പ് നമ്മൾ നാറോയിൽ നിന്ന് എടുത്ത പ്രാവാണ്. ഈ പ്രാവിൻ്റെ കുട്ടികൾ നമുക്ക് ഏത് കുട്ടികളെടുത്താലും നമുക്കൊരു നല്ലൊരു പറവ കാഴ്ച വെച്ച് തരാറുണ്ട് ഈ പ്രാവുകൾ. ഇറക്കത്തേക്കാണ് വിഷയം പ്രാവുകൾ കൂടുതലും. ഈ ഒരു പ്രാവ് കോയമ്പത്തൂര് പറകം പ്രാവാണ്. നമ്മൾ മുമ്പ് കോയമ്പത്തൂർ പോയപ്പോൾ എടുത്തൊരു പ്രാവാണ്.
നല്ല മൂക്കൊക്കെ നല്ല സൈസ് ഉണ്ടല്ലേ?
സൈസ് ഇതൊക്കെ ഇതിപ്പോ ആ പ്രായമൊക്കെ ഉണ്ട്.
പ്രായമുണ്ടോ അതിന്?
ഇതൊരു നമ്മളെ കയ്യിലായിട്ട് തന്നെ ഇപ്പോൾ ഒരു നാല് വർഷം ആയി.
ആയില്ലേ?
ഈ പ്രാവിൻ്റെ കുട്ടികളൊക്കെ നമുക്ക് നല്ല റിസൾട്ടാണ്, ഭയങ്കര റിസൾട്ട് പ്രാവാണ് ഈ പ്രാവിൽ.
ഇതിപ്പോ ബ്രീഡായിരുന്നാ കുട്ടികളെ
ഇപ്പോൾ ഇത് കുട്ടികളെടുത്ത് നമ്മളെ കൂട്ടുകാരനിക്ക് കൊടുത്തിരുന്നു പറപ്പിക്കാൻ ചോദിച്ചിട്ട്, നമ്മൾ പറപ്പിക്കാത്തതുകൊണ്ട് അവ അവനിക്ക് കൊടുത്തിരുന്നു. ഈ രണ്ട് സെറ്റിലെ കുഞ്ഞന്മാർ നമ്മളിവിടെ ടൂർണമെന്റിൽ നമുക്ക് ഒരുപാട് പ്രൈസ് പിടിച്ചെന്ന പ്രാവാണ്.
ഇവരെ കുട്ടികളല്ലേ?
ആ അവര് ഒരു ഇരുത്തത്തേക്ക് നല്ല സൂപ്പർ ഇരുത്തം പ്രാക്കളാണ്. ഇരുപത്തെട്ട് ഇരുപത്തിയേഴ് ഇങ്ങനെ കണ്ടിട്ട് ഇറങ്ങാനൊക്കെ സൂപ്പറാണ് പ്രാവ്.
ഇവരെ കുഞ്ഞന്മാരിപ്പോ ഉണ്ടോ? നമ്മളെ സ്റ്റോക്ക് ഉണ്ടോ?
പിന്നെ കുഞ്ഞന്മാരെ നമ്മൾ പറപ്പിക്കുന്നിടത്ത് ഇല്ല, പറപ്പിക്കാൻ സൗകര്യം ഇല്ലാഞ്ഞപ്പോൾ വേറെ കൂട്ടുകാരേക്ക് ഇപ്രാവശ്യം കൊടുത്തിരുന്നു.
ആ,
ഇത് കന്യാകുമാരി സ്റ്റാലിൻ്റെ അവിടുത്തെ ഒരു വർഗം, ദാമര ലൈനേജ് വർഗം എന്ന് പറഞ്ഞ ഒരു പ്രാവായിരുന്നു. അപ്പോൾ മൂപ്പരായിട്ടുള്ള ബന്ധത്തിന്റെ പേരിൽ മൂപ്പര് നമുക്ക് തന്നു. ഇതിന്റെ കുട്ടികൾ ഇപ്രാവശ്യം നമ്മൾ എടുത്തിട്ടുള്ളൂ. റിസൾട്ടൊന്നും നമുക്ക് പറയാനായിട്ടില്ല.
മൈന മൈനല്ലേ?
ആ, ഇത് മൈന. ഇത് നമ്മളെ തിരുവനന്തപുരം സന്തോഷ് നമ്മ നമുക്ക് തന്നൊരു മൈനവർഗം പ്രാവാണ് ഈ പ്രാവ്. പുള്ളി എന്നോട് ഇത് ഇത് തന്ന ഇടയിൽ ഇത് പറഞ്ഞിട്ടൊന്നുമില്ല.
ആ,
പിന്നീട് ഇത് കുറെ കഴിഞ്ഞപ്പോൾ നമ്മളിത് ഇളകി കൊടുന്നു കഴിഞ്ഞപ്പോൾ പറന്ന ലെവലിൽ വന്നപ്പോഴാണ് പിന്നീട് നമ്മൾ വെട്ടി ഇതിനെ കുഞ്ഞെടുത്തു തുടങ്ങി. നല്ല റിസൾട്ടാണ് കുഞ്ഞ്. കുഞ്ഞ് മൂന്നാല് സ്ഥലത്ത് നമ്മളിത് പറപ്പിക്കാൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കുഞ്ഞ് എല്ലായിടത്തും റിസൾട്ട് ഉണ്ട്.
ഇത് ഒറ്റപ്രാവുകൾ.
ഇത് രണ്ടും നമ്മളവിടെ പറപ്പിച്ചു കൊടുത്ത ബിൽഡിങ്ങിൻ്റെ പ്രശ്നം കൊണ്ട് നമ്മളടുത്ത രണ്ട് ഒറ്റ പ്രാവശ്യം സിംഗിളായിട്ടുള്ളത്.
ആ ആ.